അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അഖിയാർ. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭ്യമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് ലഭ്യമാവാതെ പോയ അനുഗ്രഹങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടത് എന്തൊക്കെയാണോ ആ കാര്യങ്ങളെല്ലാമാണ് പലപ്പോഴും നമ്മുടെ ഓർമ്മയിലേക്ക് എത്തുന്നത്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ദുഃഖിക്കുകയും വ്യസനിക്കുകയും ചെയ്യുക എന്നത്, നിരാശയുടെ കയങ്ങളിൽ അകപ്പെടുക എന്നത് പലപ്പോഴും നമ്മൾ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ഈ ഒരു പ്രവണതയുടെ അടിസ്ഥാന കാരണം വിധിവിശ്വാസത്തിലുള്ള അപാകതയാണ്. ഇസ്ലാമികമായ വിധിവിശ്വാസം അതിൻ്റെ സമഗ്രമായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ ബാധ്യസ്ഥരായവരാണ് നമ്മളെല്ലാവരും. വിധിവിശ്വാസത്തെക്കുറിച്ച് രണ്ട് രീതിയിലുള്ള വ്യതിയാനങ്ങൾ പണ്ട് മുതൽ തന്നെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തത്, നമ്മൾ വിധി എന്നത് വിധി എന്നൊന്നില്ല, നമ്മുടെ പ്രവർത്തനങ്ങൾ മാത്രമാണ് നമ്മുടെ ഭാവി നിശ്ചയിക്കുന്നത് എന്ന വാദം. മറ്റൊന്ന്, നമുക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള യാതൊരു അധികാരവുമില്ല, പരിപൂർണമായും വിധിയാൽ മാത്രം നിയന്ത്രിക്കപ്പെടുന്നവരാണ് നമ്മൾ എന്ന വിശ്വാസം. ഈ രണ്ട് ധാരണകളും അവതരിപ്പിച്ച ആളുകൾ അവർ ഖദരിയാക്കളെന്നും ജഹ്മികളെന്നുമാണ് ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഖദറിനെ നിഷേധിച്ച ആളുകളെക്കുറിച്ച് പണ്ഡിതന്മാർ അവർ മജൂസു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ മജൂസികളാണ്, അഗ്നി ആരാധകരാണ് എന്നാണ് പറഞ്ഞത്. കാരണം മജൂസികളുടെ വിശ്വാസവുമായി അവരുടെ വിശ്വാസത്തിന് സാദൃശ്യമുള്ളത് കൊണ്ടാണ്. ഇസ്ലാമികമായൊരു വിധിവിശ്വാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട നാല് വസ്തുതകളുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ അറിവാണ്. നമ്മുടെ അറിവ് ഇന്നലെയും ഇന്നും മാത്രമാണ്. ഇന്നലെ, ഇന്ന് എന്നീ രണ്ട് ബിന്ദുക്കളിൽ ഒതുങ്ങുന്നതാണ്. നാളെ എന്നത് നമ്മുടെ പരിധിയിൽ വരുന്നില്ല. നാളെ ആയാൽ മാത്രമേ നമുക്ക് നാളെക്കുറിച്ച് പറയാൻ കഴിയൂ. അതായത് സ്ഥലകാലങ്ങളാൽ ബന്ധിതമാണ് നമ്മുടെ അറിവ്. അള്ളാഹുവിൻ്റെ അറിവ് ഇന്നലെ, ഇന്ന്, നാളെ എന്നീ മൂന്നും അള്ളാഹുവിൻ്റെ അറിവിന് മുന്നിൽ ഒരുപോലെയാണ്. ത്രികാലജ്ഞാനിയാണ്. അള്ളാഹുവിൻ്റെ അറിവ് സ്ഥലകാലത്തിന് അതീതമാണ്. രണ്ടാമതായി ലൗഹുൽ മഹ്ഫൂദ്. അള്ളാഹു എല്ലാം രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ഒരു ജ്ഞാനരേഖയാണ് ലൗഹുൽ മഹ്ഫൂദ്. അതേപോലെ അള്ളാഹുവിൻ്റെ ഇറാദത്ത്, ഈ ലോകത്ത് എന്തും സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ ഇറാദത്ത് മഷീഅത്ത് കൊണ്ടാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, അള്ളാഹുവാണ് എല്ലാറ്റിൻ്റെയും ഖാലിഖ്. ഈ ലോകത്ത് നടക്കുന്ന എല്ലാറ്റിൻ്റെയും ഖാലിഖ്, സൃഷ്ടാവ് അള്ളാഹു മാത്രമാണ്. ഇതോടനുബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ് മനുഷ്യന് നൽകപ്പെട്ട അൽ കസ്ബു വൽ ഇഖ്തിയാർ, തിരഞ്ഞെടുക്കുവാനും അതേപോലെ ഒരു കാര്യം ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിച്ചുകൊണ്ട് അത് ചെയ്യാനും ചെയ്യാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം അത് മനുഷ്യന് നൽകപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഴ്ചകൾക്ക് ഒരിക്കലും നമ്മൾ വിധിയെ കുറ്റപ്പെടുത്തുവാൻ പാടില്ല എന്നതാണ്. കാരണം ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ നന്നായി മനസ്സിലാക്കുന്ന ഒരു അധ്യാപകൻ തൻ്റെ ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികളിൽ ആരെല്ലാം പരീക്ഷയിൽ വിജയിക്കും ആരെല്ലാം പരാജയപ്പെടും എന്ന് പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ എഴുതി ആ പേരുകൾ ഒരു കവറിൽ ഒട്ടിച്ചു വെച്ച് സൂക്ഷിക്കുന്നു എന്ന് വിചാരിക്കുക. പരീക്ഷയ്ക്ക് ശേഷം ആ അധ്യാപകൻ ആ കവർ പൊട്ടിച്ചുകൊണ്ട് ആ വിജയികളെയും പരാജിതരായവരെയും പ്രഖ്യാപിക്കുമ്പോൾ അതൊരു പക്ഷേ അത് ശരിയായിരിക്കും. അപ്പോൾ ആ അധ്യാപകൻ ആദ്യമേ എഴുതി വെച്ചത് കൊണ്ടല്ല ഈ വിദ്യാർത്ഥികളിൽ ചിലർ ജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്തത്. അത് അധ്യാപകൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ അള്ളാഹുവിൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൻ്റെ ലൗഹുൽ മഹ്ഫൂദിലുള്ള രേഖപ്പെടുത്തൽ. അതുകൊണ്ട് അതെന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മുടെ വീഴ്ചകൾക്ക് നമുക്കറിയാത്ത ഒന്നിനെ നമ്മുടെ വാദത്തിന് ന്യായീകരണമായി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. അപ്പോൾ ഈ വിധിവിശ്വാസം, ഇസ്ലാമിലെ വിധിവിശ്വാസം, അത് തീർത്തും രചനാത്മകമാണ്, അത് നിർമ്മാണാത്മകമാണ്. ആ ഒരു വിശ്വാസത്തെ കൃത്യമായ അളവിൽ ഉൾക്കൊള്ളുമ്പോൾ എല്ലാവിധ നിരാശയിൽ നിന്ന് മോചനം നൽകുവാനും അതേപോലെ പുതിയ പ്രതീക്ഷയിലേക്കും പ്രത്യാശയിലേക്കും വഴി നടക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിധിവിശ്വാസത്തെ കൃത്യമായി ഉൾക്കൊള്ളുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.